ദുർബലനാണെന്ന് ലോകത്തിന് മുഴുവൻ മനസ്സിലായിട്ടും കസേര ഒഴിയാത്ത മുഖ്യൻ പിണറായിയെ ഇങ്ങനെ വിശേഷിപ്പിച്ച് ജിതിൻ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി ആർ ഏജൻസികൾ എഴുതിക്കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ ഇടയ്ക്കിടെ തട്ടിവിടുന്നു എന്നല്ലാതെ വേറെ എന്താണ് നടക്കുന്നത് നടക്കുന്നതും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. പോസ്റ്റ് വായിക്കാം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഭരണകക്ഷി എം എൽ എയുടെ വെളിപ്പെടുത്തൽ കേട്ടാൽ ദുർബലനായ ഒരു നോക്കുകുത്തിയെ മുൻനിർത്തി കുറേ കൊടും ക്രിമിനലുകളാണ് കേരളം ഭരിക്കുന്നത് എന്ന് തോന്നിപ്പോകും. കൊലപാതകം മുതൽ സ്വർണ്ണക്കടത്തും അനധികൃത സ്വത്ത് സമ്പാദനവും നിരപരാധികളുടെ പീഡനവും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്കും മന്ത്രിമാരടക്കമുള്ള പ്രധാനികളുടെ ഫോൺ ചോർത്തുന്നതിനുമൊക്കെ നേതൃത്വം നൽകുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ആണ് എന്നാണ് ആരോപണം. വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണം പോലീസ് പിടികൂടി അതിൽ നിന്ന് അടിച്ചു മാറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. ഇതിന്റെ മറുവശം എന്നത് ആരോപണം ഉന്നയിച്ച എം എൽ എ പറയുന്നത് അയാൾ എ ഡി ജി പിയുടെ ഭാര്യയുടെ ഫോൺ സംഭാഷണം ചോർത്തി എന്നാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു സമാന്തര ടെലിഫോൺ നെറ്റ്വർക്ക് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? അത് രാജ്യദ്രോഹ കുറ്റമല്ലേ? ഇത്രയും വലിയ സംഘടിത കുറ്റകൃത്യങ്ങൾ നടന്നിട്ടും ഇതൊന്നും അറിയാത്ത വെറും ദുർബലനായ ഒരാളാണ് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സ്വന്തം വകുപ്പിനെ പോലും നിയന്ത്രിക്കാൻ അറിയില്ല. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന നിലയിലാണ് കാര്യങ്ങൾ. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഞാൻ ഒപ്പിടാൻ പറയുന്നിടത്തൊക്കെ അങ്ങേര് ഒപ്പിട്ടോളുമെന്ന്. ദുർബലനാണെന്ന് ലോകത്തിന് മുഴുവൻ മനസ്സിലായിട്ടും പുള്ളി കസേര ഒഴിയില്ല. എനിക്ക് തോന്നുന്നത് ഇത്രയും ദുർബലനായ ഒരാളെ മുഖ്യമന്ത്രി കസേരയിൽ കിട്ടിയത് കൂടെയുള്ളവർ നന്നായി ചൂഷണം ചെയ്യുക ആണ് എന്നാണ്. പി ആർ ഏജൻസികൾ എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ ഇടയ്ക്കിടെ തട്ടിവിടുന്നു എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഭരണം മുഴുവൻ നടത്തുന്നത് ജഗതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപജാപക സംഘമാണ്. ഈ മുതൽ മുഖ്യമന്ത്രി ആയില്ലായിരുന്നുവെങ്കിൽ വലിയ സംഭവമാണെന്ന് ഇപ്പോഴും ജനങ്ങൾ വിശ്വസിച്ചേനെ. ഇങ്ങനെ പറഞ്ഞാണ് ജിതിൻ ജേക്കബിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. A D G P Ajith കുമാറിന് ബി ജെ പി ചായ്വുണ്ട് എന്ന ആരോപണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. ശബരിമല പ്രക്ഷോഭം നടന്നപ്പോൾ ഭക്തരെ തല്ലിയൊതുക്കാൻ നിർദ്ദേശം നൽകിയ ആളാണ് അജിത് കുമാർ എന്നും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് ചിലർ ബി ജെ പി ഇതിലേക്ക് വലിച്ചിടുന്നത് എന്നും മുരളീധരൻ പറഞ്ഞു. അജിത് കുമാർ ബി ജെ പിയുടെ ആളാണെന്നാണ് ചിലരുടെ തെറ്റിദ്ധാരണ. ഇത് തെറ്റാണെന്ന് ഏതൊരു മലയാളിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ശബരിമലയിൽ പ്രക്ഷോഭം നടന്നപ്പോൾ ഭക്തരെ തല്ലിയൊതുക്കാൻ അജിത് കുമാർ അവിടെ ഉണ്ടായിരുന്നു. ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കാനാകില്ല. അജിത് കുമാറിന്റെ അധോലോക ബന്ധവും ഇടപാടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് കോടി വില വരുന്ന വസ്തുവിലാണ് മൂന്ന് നില വീട് പണിയുന്നത് എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകളിൽ വ്യക്തം. എവിടെ നിന്നാണ് ഇത്രയും വലിയ വരുമാനം അദ്ദേഹത്തിന് ലഭിക്കുന്നത്? അദ്ദേഹത്തിന്റെ പൈതൃക സ്വത്താണോ ഈ വരുമാനം? ഇങ്ങനെയാണ് മുരളീധരൻ ചോദിച്ചത്. എന്നാലും ഈ പ്രശ്നം ഇപ്പോൾ ഒരുവിധം ഒതുങ്ങിയിരിക്കുകയാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ അൻവർ കണ്ടിരുന്നു, അൻവർ എം എൽ എ കണ്ടിരുന്നു. കണ്ടതിന് ശേഷം ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയ പോലെയാണ്. എല്ലാ കാര്യങ്ങളും നോക്കാം, അന്വേഷിക്കാം എന്ന ഒരു ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.